സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നല്ലവരായ നാട്ടുകാരെ, നമ്മുടെ 24-ാം വാർഡിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഈ സുപ്രധാന യോഗത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ കിട്ടിയ ഈ വേളയിൽ യുഡിഎഫിന്റെ കൺവെൻഷൻ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ സാധിച്ചതിൽ ഞാൻ വളരെയേറെ അഭിമാനിക്കുന്നു. നമ്മുടെ 24-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്രാവശ്യം ഒരു പ്രത്യേകതയുണ്ട്. നാല് കരുത്തരായ സ്ഥാനാർത്ഥികളാണ് വിവിധ വാർഡുകളായി ഇപ്രാവശ്യം മത്സര രംഗത്തുള്ളത്. അത് നമ്മളെ ഈ വാർഡിന് മാത്രമല്ല, വാർഡിലെ ജനങ്ങൾക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രിയമുള്ളവരെ, ഈ ഇലക്ഷൻ പ്രക്രിയ എന്നുള്ളത് വെറും വോട്ട് രേഖപ്പെടുത്താനുള്ള ഒരു പ്രക്രിയ മാത്രമല്ല, മറിച്ച് നമ്മുടെ വാർഡിന്റെ ഭാവിയെ തീരുമാനിക്കുന്ന ഒരു നല്ല അവസരം കൂടിയാണ്. മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള അടിസ്ഥാന സൗകര്യങ്ങളെ മെച്ചപ്പെടുത്താനുള്ള ഒരു അവസരം കൂടിയാണ്. അതുകൊണ്ട് ഈ നമ്മുടെ വാർഡിനെ യുഡിഎഫിന്റെ ഇലക്ഷൻ കമ്മീഷൻ ഈ ഒരു സമ്മേളനത്തെ വൻ വിജയമാക്കി തന്ന എല്ലാ നേതാക്കന്മാർക്കും എന്റെയും യുഡിഎഫിന്റെയും വക നന്ദി രേഖപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ഈ പ്രോഗ്രാം നല്ല വൻ വിജയമാക്കി തന്ന നല്ലവരായ നാട്ടുകാർക്കും എന്റെയും യുഡിഎഫിന്റെ വക നന്ദി രേഖപ്പെടുത്തുന്നു. ഈ വേദിയിൽ നിങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരമൊരുക്കി തന്ന എന്റെ സഹപ്രവർത്തകനും പിന്നെ യുഡിഎഫിന്റെ 24-ാം വാർഡിന്റെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് കൂടിയായ നിയാസ് ജാസ്മിന് പ്രത്യേക നന്ദി പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. എല്ലാവർക്കും ഒന്നുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ നന്ദി പ്രസംഗം നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.